കിത്തന
10 റിയാൽ.
സാമാൻ.
തൊപ്പിയൊക്കെ 2 റിയാലാട്ടാ. തൊപ്പി അവിടെ 5 റിയാലാണ്, ഇവിടെ 2 റിയാൽ.
ചോദിക്കണ്ട, 2 റിയാലാണെങ്കിലും.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ഈ ഒരു ബാച്ച് നാട്ടിലേക്ക് പോകുന്ന ദിവസം അടുത്തു. അവസാനം ഒന്നോ രണ്ടോ ദിവസമുള്ളൂ. സ്വാഭാവികമാണ്, എല്ലാ ഉംറകളിലും കണ്ടുവരാറുണ്ട്. ഇതുപോലെ തന്നെ പർച്ചേസിനായിട്ട് പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും പോവും. അവർക്കുണ്ടാവുന്ന വലിയൊരു പ്രതിസന്ധി അവരുടെ ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തൗഫീഖോടെ നമ്മളെ എല്ലാ ബാച്ചുകളിലും ആവശ്യമുള്ളവരുടെ കൂടെ പോയി കൊടുക്കാറുണ്ട്. കാരണം പല ഉമ്മമാർക്കും റിയാലുകൾ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. അങ്ങനെ നമ്മുടെ ഈ പ്രിയപ്പെട്ട എല്ലാവരും കൂടെ വലിയ ആകാംക്ഷയോടെ പർച്ചേസ് ചെയ്യുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. 2 റിയാലിൻ്റെ കട എന്നൊക്കെ പറഞ്ഞ് എഴുതി വെക്കുമെങ്കിലും അവിടുത്തെ എല്ലാം 2 റിയാലൊന്നും ആയിരിക്കില്ല. അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ അവിടെയുണ്ട്. ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ വാങ്ങാവൂ. അതുപോലെ തന്നെ ഇവിടെ ഈത്തപ്പഴത്തിൻ്റെ എല്ലാം കടകളുണ്ട്. പക്ഷേ എല്ലാം ശ്രദ്ധിച്ച് വാങ്ങണം. കാരണം പാകിസ്ഥാനികളും മറ്റുള്ളവരുമാണ് അതെല്ലാം കച്ചവടം ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങി വളരെ സന്തോഷത്തോടെ അവരുടെ റൂമിലേക്ക് പോകുന്ന മനോഹരമായ കാഴ്ചയാണിത്. ഈ 310-ാമത് ഗേറ്റ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, സംസം സുലഭമായി ലഭിക്കുന്ന മദീനയിലെ കേന്ദ്രം. പക്ഷേ ഇവിടെ നിശ്ചിത സമയങ്ങളുണ്ട്. ആ സമയത്ത് മാത്രമേ ഇത് തുറക്കുകയുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മൾ ഇന്ന് മദീനയിൽ നിന്ന് കമ്പനി സിയാറയിലേക്ക് പോവുകയാണ്. കമ്പനി സിയാറ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഖുബ, ഖിബ്ലത്തൈൻ, ഉഹദ്, അതുപോലെ തന്നെ ഖന്ദഖ് തുടങ്ങി പ്രമുഖമായ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങൾ, അത് കാണാൻ വേണ്ടിയുള്ള യാത്രയാണ് ഇന്ന്. പ്രഭാത സമയമാണ്. ഇന്നലെ രാത്രിയിലെ വീഡിയോ നേരത്തെ കണ്ടത്. ഇന്ന് പ്രഭാതമായപ്പോൾ എല്ലാവരും പ്രഭാത നാസ്ത കഴിച്ചു വീണ്ടും ഇറങ്ങുന്നു. മദീനയുടെ ഓരോ ഭാഗങ്ങളും മുക്കും മൂലകളും അരിച്ചു പെറുക്കി പഠിച്ചെടുക്കാൻ വേണ്ടി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കമ്പനി സിയാറയിൽ എല്ലാവരും പങ്കെടുക്കാറുണ്ട്, ആരും ബാക്കി വരാറില്ല. നമ്മുടെ വാഹനം കണ്ടില്ലേ, ദല്ല എന്ന് പറയുന്ന കമ്പനിയുടെ ബസ്സാണ്. അടിപൊളി ബസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല, അത്ര കിടുവായിരുന്നു. ഓരോ സമയത്തും വിസ കമ്പനി തരുന്ന ഓരോ ബസ്സുകളാണ്. ഈ യാത്രയിൽ ദല്ല എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൈവറ്റ് ബസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഉഷാറായിരുന്നു, യാത്രയും വളരെ റാഹത്തായി എല്ലാവർക്കും. കാരണം ദമാമിൽ നിന്ന് മക്കയിലേക്കും മദീനയിൽ നിന്ന് ദമാമിലേക്കുമുള്ള യാത്ര ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്നതിൽ വലിയൊരു കാരണം ഈ ബസ് തന്നെയായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവിടെ ഈ മൈക്ക് മംനുവാണ്. ഏതായാലും നമ്മൾ ജസ്റ്റ് ഉപയോഗിച്ച് വേഗം തീർക്കുന്നു. ആരും വരുന്നതിന് തീർത്ത് പരിപാടി പിച്ചിടാം. മസ്ജിദ് ഖുബായാണ്. ഖുബാ പള്ളി എന്നായി പള്ളി അറിയപ്പെടട്ടാ. മസ്ജിദ് ഖുബ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ ഇങ്ങനെ ഒരുപാട് കഷ്ടതകൾ യാതനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കണ്ടപ്പോ അന്നു കാലത്തെ മദീനയിൽ ഇസ്ലാം പ്രബോധനം ചെറിയ രൂപത്തിൽ ആയിട്ടുണ്ട്. അപ്പൊ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്കൊന്ന് വന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. ആര്? എന്ത് ആര്? മദീനക്കാര്. കുറച്ചിങ്ങനെ സെറ്റാക്കി ഇങ്ങോട്ട് കണക്റ്റാക്കി നിങ്ങൾ എല്ലാം ഓൺലൈൻ കേൾവിക്കാരെ മാറില്ല. അപ്പൊ മദീനക്കാർ ആഗ്രഹിച്ചിരുന്നല്ലേ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മദീനക്കാർ പറയുന്നപ്പോഴും, എന്തിനാണ് തങ്ങളെ ഇവിടെ മക്കത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കണേ, മദീനയിലേക്ക് വരൂ, ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരാം, എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലപ്പോഴായിട്ട് ക്ഷണിക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. സോറി അഫ്വാൻ. ഓക്കെ. അപ്പൊ അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരാണ്. ചരിത്രം വലിയ ഒരുപാട് പറയാൻ ഞാൻ അതിലേക്കൊന്നും കിടക്കുക, ഒരുപാട് സ്ഥലത്ത് പോകാറുണ്ട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് വരുന്ന സമയത്ത് ത്വലാഅൽ ബദർ ചൊല്ലി സ്വീകരിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ? ഇൻഷാ അല്ലാഹ് ഇന്ന് സ്പെഷ്യൽ സിയാറക്ക് പോകുമ്പോൾ ഉസ്താദ്മാരെ കാണിച്ചിട്ടാ ആ സ്വീകരിച്ച സ്ഥലമൊക്കെ അതൊക്കെ അതിലുണ്ടാവാം. അപ്പൊ അന്ന് അവർ മദീനയിലേക്ക് വരുന്നു, ത്വലാഅൽ ബദർ ചൊല്ലി സ്വീകരിക്കുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവിടെ മദീനയുടെ പരിസരത്തിപ്പോ ഓരോ സ്വഹാബത്തിനും വല്ലാത്ത ആഗ്രഹം, എന്റെ വീട്ടിൽ തങ്ങൾ വരണം, എന്റെ വീട്ടിലാണ് ആദ്യം തങ്ങൾ വരേണ്ടത് എന്നുള്ള വല്ലാത്തൊരു ആഗ്രഹം. ഇന്ന് നമ്മൾ റൗദക്ക് ക്യൂ വന്നപ്പോ എന്തെല്ലാം അടിയും പിടിയും നമ്മൾ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയത്. എന്റെ അമ്മോ, ഏതൊക്കെ വല്യമാർ വീണൊക്കെ ഞാൻ വിചാരിച്ചു. നിങ്ങളെ കണ്ടില്ലല്ലോ, പ്രഭാതത്തിൽ നമ്മളെ പെണ്ണുങ്ങളെ ആരോഗ്യം ആ ഒരു ഉദ്യോഗം കണ്ടുപോയി. ക്യൂ നിൽക്കാൻ പോണ അതിൽ ഒന്ന് തള്ള് ശക്തി പടച്ചോനെ, ഞാൻ വിചാരിച്ചു. ഞാൻ ഏതായാലും പറഞ്ഞോണ്ടെന്ന് വെച്ചാല് അതുപോലെ അല്ലട്ടാ, മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ വീട്ടിൽ ആദ്യം ഇറങ്ങണം എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഓരോ സ്വഹാബ് തങ്ങളെ ഇവിടെ നിന്ന് മുട്ടുകുത്താൻ പറയോ? ആരോട്? കസ്വാനോട്. കസ്വാ എന്ന ഒട്ടകത്തിലല്ലേ വരുന്നേ. അപ്പൊ ഇവിടെ നിന്ന് മുട്ടുകുത്താൻ പറയോ എന്നിങ്ങനെ സ്വഹാബത്ത് ഓരോരുത്തർ ചോദിക്കൽ തുടങ്ങി. ആ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, എന്റെ കസ്വാവിനറിയാം. ഞാൻ മുമ്പും പറഞ്ഞിരുന്നല്ലേ കസ്വാവിന്റെ സ്വഭാവം, ഹബീബിന് എന്താണോ ആവശ്യം, എങ്ങനെയാണോ ആവശ്യം, അത് അതുപോലെ തന്നെ കസ്വാ എന്ത് ചെയ്തു കൊടുക്കുക. എന്റെ കസ്വാവിനറിയാം എവിടെ മുട്ടുകുത്തണം എന്നുള്ളതും ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം. അങ്ങനെ കസ്വാവിനെ അറിയാമെന്ന് തങ്ങൾ പറയുകയും ആ കസ്വാ വന്നുകൊണ്ട് ആദ്യമായി മുട്ടുകുത്തിയ ഒരു ഇടമാണ് ഈ സ്ഥലം എന്നും ചരിത്രങ്ങൾ ഒരിടത്ത് രേഖപ്പെടുത്തിയായി കാണാം. അതാണ് ഈ മസ്ജിദ് ഖുബ.
ആ അതെ, അതാ ഇപ്പൊ പോകുമ്പോ ഓരോരുത്തരുടെ സ്വഹാബത്തിന്റെ വീട് കാണിച്ചു തരും. നമ്മള് അങ്ങനെ പോകുമ്പോ അവിടെ കാണിച്ചു തരും. അപ്പൊ അന്ന് ഇതിപ്പോ വലിയ ഡെവലപ്പായി, മുമ്പ് ഇങ്ങനൊന്നുമില്ല. ഈ ഒരു ഏരിയയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അന്ന് തങ്ങളും സ്വഹാബത്തും വന്ന് ആദ്യമായി എന്താ കസ്വ മുട്ടുകുത്തിയ സ്ഥലം ഒന്ന്. രണ്ടാമത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനത്തെ പള്ളി വരുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ ആദ്യമായി ഇവിടുന്ന് ജുമാ നിസ്കരിച്ച് മദീനത്തെ പള്ളി പിന്നെ ഞാൻ വരുന്നത്. തങ്ങൾ ഇവിടെ വന്നു. ഒരു ചരിത്രം ഒരിടത്ത് കാണാം, 3 ദിവസം ഇവിടെ താമസിച്ചിരുന്നു എന്നും കാണാം. എങ്ങനെയാണെങ്കിലും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനത്തെ പള്ളിയൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും മസ്ജിദുൽ ഖുബയോടൊരു പ്രത്യേകമായ മഹബത്തായിരുന്നു. തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ വഴിയുണ്ട്, ഒരു ഷോർട്ട് വഴിയുണ്ട്. നമ്മൾ ബസ്സിൽ നമുക്ക് ഇറങ്ങിയതാ. അപ്പൊ മദീനത്തെ പള്ളിയിൽ നിന്ന് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ മസ്ജിദുൽ ഖുബയിലേക്ക് കാൽനടയായി നമ്മൾ നടന്നു വന്നുകൊണ്ട് ഇവിടെ നിസ്കരിക്കുമായിരുന്നു, സമയം ചെലവഴിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമാണ്, ഒരാൾ അവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് വുളു എടുക്കുകയും മൻ തതഹറ ഫീ ബൈതിഹി എന്നുകൊണ്ട് പറയാണ്. അതായത് ഒരാൾ വീട്ടിൽ നിന്നുകൊണ്ട് വുളു എടുക്കുകയും അങ്ങനെ അവർ ഇവിടെ പള്ളിയിലേക്ക് വന്നു, മസ്ജിദ് ഖുബയിലേക്ക് വന്നു. അത് മസ്ജിദുൽ ഖിബ്ലത്തിനൊക്കെ അതിലേക്കല്ല, മസ്ജിദ് ഖുബയിലേക്ക് വന്ന് ഇവിടുന്ന് 2 റക്അത്ത് സുന്നസ്കരിച്ചാൽ അവർക്ക് ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടുന്ന് വുളൂർക്കല്ല വേണ്ടത്, നമ്മളെ വീട്ടിൽ. അതാ ഞങ്ങളെല്ലാം പറഞ്ഞിരുന്നു വുളൂർത്ത് പോകാൻ പറഞ്ഞില്ലേ. അവൻ എന്താ ചെയ്യാ? അപ്പൊ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞ ഒരു പള്ളിയും കൂടെ മസ്ജിദുൽ ഖുബ ട്ടാ. ഇൻഷാ അല്ലാഹ് മസ്ജിദുൽ ഖുബയുടെ ചാരത്ത് ഇപ്പം അവിടെ മുത്തായ തങ്ങളുടെ മോതിരം വീണ കളറുണ്ട്, സ്വഹാബത്തിന് വീടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങ് പോയി നടന്നു പോയി ഇങ്ങനെ കാണാം. അത് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ത്രീകൾ നിസ്കരിക്കാൻ പോകുന്ന സ്ഥലം ആ ഇടതുവശം, പുരുഷന്മാരും കയറേണ്ട സ്ഥലം ഇടതുവശമാണ്. തിരിച്ചിറങ്ങുമ്പോൾ കൂട്ടം വിടരുത് അല്ലേ ട്ടാ.
ചെറിയ രൂപത്തിൽ മസ്ജിദുൽ ഖുബയുടെ ചരിത്രം കേട്ടു. നേരെ ഖുബ പള്ളിയിലേക്ക് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനാണ്. കാരണം പരിശുദ്ധമായ ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഒരു നിലക്കും ആരും നഷ്ടപ്പെടാത്ത ഒന്നാണല്ലോ. അങ്ങനെ എല്ലാവരും നിസ്കരിക്കാനും അവിടെയുള്ള സ്വഹാബത്തിൻ്റെ വീടുകളൊക്കെ കാണാനും അറിയാനുമെല്ലാം മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. അൽഹംദുലില്ലാ, എത്ര മനോഹരമാക്കി ഈ മസ്ജിദുൽ ഖുബ എന്നെല്ലാം ഇതിനു മുമ്പ് ഇവിടെ വന്നവർക്കറിയാം. മുൻകാലങ്ങളിൽ ഹസന ഉംറ സർവീസ് എല്ലാം തുടങ്ങുന്ന സമയത്ത് ഈ മസ്ജിദുൽ ഖുബ ഇങ്ങനെ അല്ലേ ആയിരുന്നു, ഇത്ര ജനങ്ങളുമില്ല, ഇതുപോലത്തെ ഒരു ഡെവലപ്പും ഇല്ലായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓരോ നാട്ടിലും ഓരോ ഖാദിമാരുണ്ടല്ലോ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്ന ഒരാളായിരുന്നു ഖുൽസൂം ബിൻ ഹദ്ം റളിയല്ലാഹു അൻഹു. ആ വലിയൊരു സ്വഹാബിയുടെ വീട് ഉണ്ടായിരുന്ന സ്ഥലമാണ് ഈ കാണുന്ന കെട്ടിനകത്തുള്ള സ്ഥലം കേട്ടാ. ഇതൊക്കെ ഇപ്പോ മദീനത്താരെ ചരിത്രങ്ങളെ രേഖപ്പെടുത്തുന്നത് മുമ്പില്ല. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഖുൽസൂം ബിൻ ഹദും ഇതാണ് ആടാ ആ സ്വഹാബിയുടെ വീടുന്ന സ്ഥലം ഇതാ. കുൽസുണ്ടോ? ആ കുൽസു വേറെ.
റളിയല്ലാഹു അൻഹു അവരുടെ വീട് നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിന്റെ അങ്ങോട്ടാണ് വീട് വരുന്നത്. അതായത് എൻട്രൻസ് അവിടെയൊക്കെ. ഇതൊക്കെ പള്ളിയുടെ ഡെവലപ്പിന് വേണ്ടി ഒക്കെ എന്ത് ചെയ്യണം, മാറ്റണം. എന്നാലും നമുക്ക് സ്വഹാബത്തിന്റെ ഒക്കെ വീടുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തപ്പോൾ നമ്മളെല്ലാവരും എത്തിപ്പെട്ടിട്ടുള്ളത് അള്ളാഹിന്റെ മഹത്തായ തൗഫീഖല്ലേ. എല്ലാത്തിലും ഉപരി ആരംഭപ്പൂവിന് എപ്പോഴും ഇഷ്ടപ്പെട്ട പള്ളിക്ക് നമ്മൾ വരാൻ കഴിഞ്ഞില്ലേ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എന്നാ പോരി അവിടെ ഒരു അരീസ് അവിടെ ചെന്നാല് അല്ലേ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം വീണിട്ടുണ്ട് ഇവിടെ ഈ കിണറിലേക്ക്. ആ കിണറിൽ ഇപ്പോഴും ആ മോതിരമുണ്ട്. പക്ഷെ എന്താണ്, ആ കിണറിന് അവിടെ ഇപ്പം മൂടപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? നമ്മളെ മറ്റേ ഇവിടെ പോലെ ഹുദൈബിയ പോലെ, മറ്റേ ഇവിടെ ജിറാനല്ലേ, അതുപോലെ ഇപ്പോഴും അടയാളം ഉണ്ടാവുള്ളൂ കിണറിന്റെ കേട്ടോ. ആ ഒരു സ്ഥലമാണിത്, അത്ര മനസ്സിലാക്കാം. ഓക്കെ. ഹസന ഉംറ സംഘം ഇപ്പോൾ നിലവിലുള്ളത് മസ്ജിദുൽ ഖുബയുടെ അകത്താണ്. മസ്ജിദുൽ ഖുബ വളരെയധികം വിശാലമായ രീതിയിലാണ് ഇപ്പോൾ തയ്യാറാക്കിയുള്ളത്. വളരെയധികം സൗകര്യപരമായ രീതിയിൽ. മുമ്പ് കാലത്തൊക്കെ വരുമ്പോൾ ഇവിടെ സംസം അവൈലബിൾ അല്ലായിരുന്നു. ഇത് സംസമാന്ന് പറയില്ല, സോറി, അത് പറഞ്ഞ് സബുക്കുൽ ലിസാനായിരിക്കും. ഇത് വെള്ളമാണ്. എന്തായാലും ആദ്യ കാലങ്ങളിൽ ഹസന ഉംറ സംഘം വരുമ്പോഴൊന്നും ഇതിവിടെ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വെള്ളം എല്ലാവർക്കും സുലഭമായി അവൈലബിൾ ആണ്. നിസ്കരിക്കാൻ പള്ളിയല്ലേ, വിശാലമായ സ്ഥലമുണ്ട്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ പള്ളിയിൽ നിന്ന് ഒരാൾ അവരെ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് രണ്ടരക്കാർ നിസ്കരിക്കുകയും ചെയ്തിരുന്നാൽ അവർക്കൊരു ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുന്നത്. ആരംഭപ്പൂവ് ഒഴിവ് സമയത്തൊക്കെ വന്നിരുന്ന സ്ഥലമാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മുടെ ഹസന ഉംറ സംഘത്തെ ഇത് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ കമ്പനി സിയാറയിൽ എല്ലാ ഡ്രൈവർമാരും ഏതെങ്കിലും ഒരു ഈത്തപ്പഴ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അതവർ നിർബന്ധമായി കൊണ്ടുപോകും. കാരണം അവർക്ക് അതിൽ എന്തെങ്കിലും കിട്ടുന്ന ഒരു കമ്മീഷൻ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെ ഈ ഇത്തവണ വന്ന ബസ് ഇങ്ങോട്ടാണ് വന്നത്. അങ്ങനെ അവർ പോകുന്ന സ്ഥലത്ത് നമ്മൾ പോവാ, അവിടെ ഈത്തപ്പഴം ഉണ്ടാവും, പർച്ചേസ് ചെയ്യാൻ പറ്റിയ കുറേ സാധനങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പോവാതെ ഡ്രൈവർമാർ തിരിച്ച് ഫുന്ദുക്കിൽ നമ്മൾ കൊണ്ടുപോയി ആക്കൂല. അത് അവിടുത്തെ ഒരു കീഴ്വഴക്കാണ്. ഇവിടെ ഒരു ബസ് കൊണ്ടുവന്ന് നിർത്തിയാൽ അവർക്ക് നിശ്ചിത വിഹിതം കിട്ടും. അതുകൊണ്ട് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇവിടുന്ന് വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ചായിരിക്കണം ഇവിടെ നമ്മൾ വാങ്ങേണ്ടത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടാകും, പക്ഷേ അത് നമ്മൾ ഫുന്ദുക്കിലെത്തി കഴിഞ്ഞാൽ നോക്കുമ്പോൾ ആ ഭംഗിയൊന്നും പിന്നെ ഉണ്ടാവില്ല. പലപ്പോഴും പലരുടെയും അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ശരിക്കും പറഞ്ഞാൽ ഇതല്ല, പഴുത്ത ഈത്തപ്പഴത്തെക്കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിച്ച് വാങ്ങേണ്ടത്. അല്ല എങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും കേട്ടോ.
ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം കഴിഞ്ഞു. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കാര്യമായ വിജയം നേടിയെടുത്തൊരു യുദ്ധമായിരുന്നല്ലോ ബദർ യുദ്ധം അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ആ ബദർ യുദ്ധത്തിൽ ഞാൻ പറഞ്ഞത് ഉത്ബ, ഉത്തൈബ, അബൂജഹൽ ഇവരെല്ലാവരും എന്താ ഇവരെല്ലാവരും കൊല്ലുന്ന സ്ഥലമാണല്ലോ ഈ ബദർ യുദ്ധം എന്നുള്ളത്. അപ്പൊ ഇവരെല്ലാവരെയും വധിച്ചു എങ്കിലും ഇവരിൽ നിന്ന് പിന്തിരിഞ്ഞോടിയ ശത്രുക്കളുടെ മനസ്സിൽ ഇങ്ങനെ വല്ലാത്ത ദേഷ്യമുണ്ട്. എന്താ കാരണം അറിയോ? 1000-ഓളം വരുന്ന നമ്മളുണ്ടായിട്ടും വെറും 313 വരുന്ന മുഹമ്മദും സംഘവും നമ്മളെന്തായി തുരത്തിന്ന്. അപ്പൊ അവരെന്തായി അവരുടെ മനസ്സിൽ ആ നേരിട്ടത്. അപ്പൊ അവരുടെ മനസ്സിൽ ആ ഒരു വാശി, എന്തായാലും മുഹമ്മദിനെ സംഘത്തിനെ പോയി ഇല്ലാതാക്കണം. ഈ വാശി അവർ മനസ്സിങ്ങനെ കൂർപ്പ് കൂട്ടി കൂർപ്പ് കൂട്ടി ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഉഹദ് രണാങ്കണത്തിലേക്ക് അവർ ഉഹദ് യുദ്ധം നടത്താൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഉഹദ് യുദ്ധം നടത്താൻ വരുന്ന സമയത്ത് അവർ 3000-ഓളം പേര് കൊണ്ടാ വരുന്നത്. അന്ന് 1000 വന്നത് 3000-ഓളം പേരെയും കൊണ്ടതായി അവർ ഉഹദ് രണാങ്കണത്തിലേക്ക് വരാം. ഇൻഷാ അല്ലാഹ് വരുന്ന രൂപ വിശദമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഉഹദ് യുദ്ധം നടക്കാൻ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജബൽ റുമാത്ത് എന്ന് പറഞ്ഞ ഈ മലയുടെ പേരാണ് ജബൽ റുമാത്ത്. ഈ മലയുടെ മുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 50 സ്വഹാബത്തിനെ അവിടെ നിർത്തി. ഈ മല നിർത്തി അവർക്ക് കൊടുത്ത ഡ്യൂട്ടി എന്താ അറിയോ? ഈ ഉഹദ് യുദ്ധം എന്ന ഈ മഹത്തായ യുദ്ധം കഴിഞ്ഞിട്ട് ഞാൻ എന്റെ നിങ്ങോട് ഇറങ്ങിപ്പോരാൻ സമ്മതം തരുന്നതുവരെ നിങ്ങൾ എന്തായി പോരുത്, ഇറങ്ങിപ്പോരുത്. ഇതായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് കൊടുത്ത വാക്ക്. അങ്ങനെ ഇതാ ഈ കാണുമല ശരിക്കും അതിന് മുകളിൽ നിന്ന് പറയല്, ഇന്ന് കുറച്ച് വെയിൽ കൂടി പോയി. അതിന് മുകളിൽ കയറിയിട്ട് പറഞ്ഞാലേ ഉഹദ് രണാങ്കണം കാണുള്ളൂ. ഉഹദ് രണാങ്കണമാണ് ആ പള്ളി നിൽക്കുന്ന സ്ഥലം. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, അവിടെ നിന്ന് പറയുമ്പോൾ സമയം കിട്ടുമല്ലോ കേട്ടാ. ഉഹദ് രണാങ്കണമാണ് ആ പള്ളി നിൽക്കുന്ന സ്ഥലം. അപ്പൊ മനസ്സിലേക്ക് കൊണ്ടുവരാ, ആ പള്ളി നിൽക്കുന്ന സ്ഥലം ഉഹദ് രണാങ്കണം. ഇവിടെ എന്തായി 50ഓളം പേര് അമ്പ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ ഉഹദിലേക്ക് വന്ന ശത്രു സൈന്യത്തെ എന്തായി മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു നേതൃത്വത്തിലുള്ള സ്വഹാബത്ത് ആദ്യം തന്നെ കാര്യമായ ഘോരമായ യുദ്ധം നടത്തി എല്ലാവരും തുരത്തി ഓടിച്ച്. അപ്പൊ ആദ്യമായി കൊണ്ട് സ്വഹാബത്തിനും ആരംഭമായ തങ്ങൾക്കും എല്ലാവർക്കും വലിയ സന്തോഷമായി. കാരണം എന്താ, ശത്രുക്കൾ മൊത്തം തുരന്നോടിയില്ലേ ഉഹദിലേക്ക് വന്നവരൊക്കെ. അങ്ങനെ അവരെല്ലാം ഓടിയെന്ന് കണ്ടപ്പോ ആ കാണുന്ന പള്ളി നിൽക്കുന്ന സ്ഥലമാണ് ഇപ്പം പറയണേ. ആ സ്ഥലത്ത് എന്തായി ഗനീമത്ത് എല്ലാവരും വാരിക്കൂട്ടാണ്. ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, യുദ്ധം കഴിഞ്ഞ് പോകുമ്പോൾ ഇട്ടെറിഞ്ഞു പോകും, എല്ലാം ഓപ്പോസിറ്റ് ആരെ വിജയിച്ച് അവർക്ക് എടുക്കുക. അതന്നത്തെ പണ്ടത്തെ ഉള്ള സിസ്റ്റമാണ്. അങ്ങനെ അവരെല്ലാവരും വാരിക്കൂട്ടുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന ആ നിൽക്കുന്നത് പോലെ 50ഓളം നിന്ന സ്വഹാബത്തിന് തോന്നി, എന്താ പോയി നമ്മളിവിടെ കാത്തു കണ്ട ശേഷം യുദ്ധം കഴിഞ്ഞില്ലേ, നമുക്ക് കൂടി ഇറങ്ങി പോവാ. ആരംഭ പറഞ്ഞെന്താ അങ്ങോട്ട് അവരോട് പറഞ്ഞെന്താ, എന്റെ സമ്മതം കിട്ടുന്നവരെ നിങ്ങൾ ഇറങ്ങരുതെന്നല്ലേ.
ഏതായാലും സ്വഹാബത്ത് ധിക്കരിച്ചല്ല, സ്വഹാബത്ത് ഒരിക്കലും മുത്തായ തങ്ങൾ ധിക്കരിക്കൂല. ചരിത്രം നമ്മൾ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പാടില്ല. അവരെന്ത് ചിന്തിച്ചു? ഉഹദ് യുദ്ധം കഴിഞ്ഞല്ലോ, നമ്മൾ വിജയിച്ചല്ലോ, അൽഹംദുലില്ലാ, ഇനി ഇതിന് ആവശ്യമില്ലല്ലോ. അവർ ആ 50 പേരിൽ 14 പേരല്ലാത്ത ബാക്കി എല്ലാവരും ഇറങ്ങിയിട്ട് ഗനീമത്ത് വാരിക്കൂട്ടുന്നതിൽ അവരും പങ്കുവഹിച്ചു. ഈ സമയത്ത് ഇത് മലല്ലേ, ഈ മലയുടെ ആ സൈഡിൽ ഇങ്ങനെ ഞാൻ ബസ് പോവാണ്, ആ കാണുന്ന ഒരു കിടങ്ങാണത്, ആ കാണുന്നത് ഒരു കിടങ്ങാട്ടാ. ഈ മലയിൽ നിന്ന് ഇവിടുന്ന് തിരിഞ്ഞോടിയ ശത്രുക്കളിൽപ്പെട്ട ചിലരെന്തായി ആ കിടങ്ങിന്റെ ബാക്കിലൂടെ വന്ന്, അവർ വന്ന് ഇവരാരും കണ്ടില്ല. സ്വഹാബത്ത് ഭൂരിഭാഗം ഇറങ്ങിപ്പോയി എന്ന് കണ്ടപ്പോ അവർ ഈ ഇതിന്റെ ബാക്കിലൂടെ നേരെ കയറി ഇവിടെ ഒളി ആക്രമണത്തിലൂടെ ആ 14 സ്വഹാബത്തിനെയും അമ്പ് ചെയ്ത് വീഴ്ത്തി.
14 16.
14, അതായത് 36 ആൾ ഇറങ്ങി 14 സ്വഹാബത്ത്, ഇനി 16 ആവാം, ചിലപ്പോ സൗകര്യ സംഭവിച്ചിട്ടുണ്ടാവും. ഏതായാലും 14 ആണെങ്കിൽ 16 ആണെങ്കിലും അവരെന്തായി 14 എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ അമ്പ് ചെയ്ത് വീഴ്ത്തി അവരെല്ലാവരും എന്തായി ഇല്ലാതെയാക്കി. അങ്ങനെ അവർ ആ ഒരു അവർക്ക് പിടിച്ചിക്കാതെ വള്ളിയിട്ടില്ലേ, അങ്ങനെ അവർ സ്വഹാബത്തൊന്നും അറിയുന്നില്ല. സ്വഹാബത്ത് കാര്യമായിട്ട് എന്താണ് അവിടെ ഗനീമത്ത് വാരുന്ന കൂട്ടത്തിലാണ്. ആ സമയത്ത് സ്വഹാബത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഒളി ആക്രമണം നടത്തി ഘോരമായ സ്വഹാബത്ത് പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായ യുദ്ധം വീണ്ടും നടന്നു. ആ ഒരു യുദ്ധത്തിൽ എന്തായി? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടി. ഇങ്ങനെല്ലാം സംഭവം ഉണ്ടായത് ആ സമയത്താണ്. ഹംസ റളിയല്ലാഹു അൻഹു ആണ് ഈ യുദ്ധത്തിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. ഹംസ റളിയല്ലാഹു അൻഹു ഉഹദിൽ വെച്ച്, സോറി, ബദറിൽ വെച്ചുകൊണ്ട് ഉത്ബ, ഞാൻ പറയുന്നു ഉത്ബയും ഇവരൊക്കെ തകർത്തതിൽ കാര്യമായ പങ്ക് വഹിച്ചവരാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഉത്ബയുടെ, എന്റെ ഓർമ്മ ശരിയാണ്, ഉത്ബയുടെ മകളായിരുന്നു ഹിന്ദ് എന്നുള്ളവര്. ചിലയിടങ്ങളിൽ കാണാം അബൂജഹൽ ഉത്ബയുടെ മകളായിരുന്നു കാണാം. അതായത് ഹിന്ദ് എന്നുള്ളവര് കാര്യമായിട്ടൊരു ജോലി ഏൽപ്പിച്ചിരുന്നു ഈ ബദർ യുദ്ധം കഴിഞ്ഞ മുതൽ വഹ്ഷി എന്നുള്ള അടിമക്ക്. എന്താ ഏൽപ്പിച്ചറിയോ? നിങ്ങളെ ഈ അടിമത്തത്തെ ഞാൻ മോചിപ്പിക്കുക, റെഡിയാണ്. അതിനെ ചെയ്യാൻ ഒരേ ഒരു കാര്യം എന്താ വെച്ചാൽ ഹംസത്തുൽ കറാറിനെ എന്ത് ചെയ്യണം? വധിക്കണം, ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വഹ്ഷി എന്നുള്ളവർ ഈ യുദ്ധരണാംഗത്തിൽ വന്നപ്പോ തന്നെ വഹ്ഷി എന്നുള്ള മനസ്സിലെ ഉദ്ദേശം എന്താ അറിയോ? എവിടെയാണ് ഹംസ തങ്ങൾ പാപ്പ? കാരണം വേറെ ദേഷ്യമൊന്നുമില്ല, എന്നെ മോചിപ്പിക്കാം, വേറെ ഒരാളെ ആക്രമിക്കാൻ ലക്ഷ്യമൊന്നുമില്ല. അങ്ങനെ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ കാര്യമായി രണ്ടാം സെക്ഷനെ കുറിച്ചാണ് പറയുന്നത്. കാര്യമായി യുദ്ധം ഇങ്ങനെ മൂർച്ഛിച്ചു നിൽക്കുമ്പോ ഏതൊക്കെയോ പേരെങ്ങനെ വധിച്ച് വധിച്ച് ഒരാളെ വധിച്ചാണ് എഴുന്നേക്കുന്ന സമയത്താണ് ഈ ചാട്ടുളി എന്ന സംഭവമുണ്ട്. ഏതാണ് ഇത്ര വലിപ്പം, അതുകൊണ്ട് ഒരു ആദ്യമേ വിഷത്തിലൂന്ന് ഈ ചാട്ടുളി കൊണ്ട് ദൂരെ നിന്നുകൊണ്ട് ഈ വഹ്ഷി എന്നുള്ള ഒറ്റയേറ ആ എറിഞ്ഞ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ പുറത്ത് കൊള്ളുകയും ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ അത് കൊണ്ടുപോകാ വിഷം കയറിക്കൊണ്ട് അവിടെ വീണു. അവിടെ വീണു എന്ന് മാത്രമല്ല, വീണെങ്കിലും ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ കുറിച്ച് പറയുന്നത് കാണാം, ആ വീണു എങ്കിലും അപ്പോഴും ഒറിജിനലായിക്കൊണ്ട് ആരോഗ്യമുള്ള ഒരു വ്യക്തിയെക്കാളും എന്താണ് ശക്തിമാനായിരുന്നു ആ സമയത്ത് വരെ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ.
അങ്ങനെ അടുത്തേക്കൊന്നും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ മരണം ഉറപ്പാക്കിയപ്പോ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ അടുത്തേക്ക് വന്നു. മരണം ഉറപ്പായി നിന്നു. അവർ വഹ്ഷിനെ ജോലി പോയി. പക്ഷേ ഇതിങ്ങനെ കാത്തിരിക്കുന്ന ഒരാളായിരുന്നു ഹിന്ദ് എന്നുള്ളവര്. ഹിന്ദിന്റെ ഉപ്പാനെ കൊന്നത് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയാണ്. അപ്പൊ ഹിന്ദ് എന്നുള്ളവർ ആ ഒരു വൈരാഗ്യം തീർക്കാൻ വേണ്ടി വന്നു. വന്നുകൊണ്ട് ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനാവുന്ന ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയുടെ വയറ് കീറി ആ വയറ്റിൽ നിന്ന് കുടൽമാലകൾ പുറത്തെടുത്തു. ഒരിടത്ത് കാണാം അവർ ആ കുടൽമാല കഴുത്തിലിട്ടുകൊണ്ട് നൃത്തം വെച്ചു എന്നുള്ളതും കാണാം. ആ രൂപത്തിൽ ഹംസത്തുൽ കറാർ തങ്ങൾ പാപ്പയെ വികൃതമായ രൂപത്തിലേക്ക് ആക്കി. അങ്ങനെ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ യുദ്ധത്തിലുണ്ടല്ലോ, തങ്ങൾ പാപ്പയിലേക്ക് അമ്പുകൾ വരുന്ന സമയത്ത് തങ്ങൾ പാപ്പയുടെ ശരീരത്തേക്ക് വരുന്ന അമ്പുകൾ തടുത്തവരായിരുന്നു ഖതാദ റളിയല്ലാഹു അൻഹു. ഖതാദ തങ്ങൾ പാപ്പാനെ അമ്പുകൾ തടുക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ടായി കണ്ണിലേക്ക് ഒരു അമ്പൻ തട്ടി. അതോടെ ഖതാദ തങ്ങൾ പാപ്പയുടെ ഇടത് കണ്ണ്, ആ കണ്ണ് തൂങ്ങിയത് മാത്രമല്ല, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ വിഷമത്തോടെ പറഞ്ഞു, തങ്ങളെ എന്റെ കണ്ണ്, എന്റെ ഖതാദയുടെ കണ്ണിങ്ങനെ തൂങ്ങിയിട്ടുണ്ട്. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖതാദ വിഷമിക്കണ്ട, നിങ്ങൾക്ക് നല്ല സ്ഥാനം ഇൻഷാ അല്ലാഹ്, നിങ്ങൾക്ക് ആഖിറത്തിൽ വലിയ സ്ഥാനം ഉണ്ടാവും എന്നുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് പോരെ തങ്ങളെ, എനിക്ക് എന്റെ കണ്ണും കൂടെ വേണം. അപ്പാണ് ഖതാദ തങ്ങൾ പാപ്പ എന്റെ ആ കണ്ണ് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ എടുത്ത് തിരിച്ചു വെച്ചു കൊടുത്തു. ആരംഭപ്പൂവിനെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് ഇങ്ങനെ വെച്ചു കൊടുത്തതിന്റെ ആ ഫലം എന്ന നിലക്ക് അന്ന് മുതൽ മരണം വരെ ഖതാദ തങ്ങൾ പാപ്പാനെ ഈ കണ്ണിന് എന്തൊക്കെ സംഭവിച്ചാലും ഈ കണ്ണിന് പ്രായമായിട്ട് പോലും ഒരു തിമിരം പോലും ബാധിച്ചില്ലായിരുന്നു ചരിത്രങ്ങളിൽ കാണാം. ചുരുക്കി പറഞ്ഞാല് ഹംസ റളിയല്ലാഹു അൻഹു, ഖതാദ തങ്ങൾ പാപ്പ ഇവരൊക്കെ വലിയ പ്രധാനപ്പെട്ടവരായിരുന്നു. ഈ ഉഹദ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ വന്നിങ്ങനെ നോക്കുക, ഇവിടുത്തെ രംഗങ്ങളെ വീക്ഷിക്കുകയാണ്. ആ സമയത്ത് ഒരു മുഖം മൂടി കണ്ട് പൊന്തിച്ചു നോക്കി. ആ പൊന്തിച്ചു നോക്കിയപ്പോ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാത്ത വിഷമായി. ആരായിരുന്നു അറിയോ? ഹൻലൽ റളിയല്ലാഹു അൻഹു. ഹൻലൽ റളിയല്ലാഹു അൻഹു പറഞ്ഞാല് അവർ മണിയറയിൽ നിന്ന് മണ്ണറയിലേക്ക്, നമ്മൾ മുമ്പ് ചരിത്രം കേട്ടിട്ടുണ്ടാവും. അവരുടെ വിവാഹം കഴിഞ്ഞ് ഫസ്റ്റ് സമയമാണ്, നല്ല സമയമായിരുന്നു. ആ സമയത്ത് നിങ്ങൾ വരണ്ട എന്നൊക്കെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്മതപ്രകാരം അവർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരായിരുന്നു. പക്ഷേ ഹൻലൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് സമ്മതിച്ചില്ല. ഘോരമായ യുദ്ധം നടക്കുമ്പോ അവർ വീട്ടിൽ നിന്നുകൊണ്ട് ഒരു മുഖം മൂടി ധരിച്ചുകൊണ്ട് യുദ്ധത്തിലേക്ക് വന്നു, പലരെയും വെട്ടുവീഴ്ത്തി. പക്ഷേ അവസാനം ശത്രുക്കളുടെ ആക്രമണത്തിൽ ഹൻലൽ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. അങ്ങനെ ഹൻലൽ റളിയല്ലാഹു അൻഹു കണ്ടതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, സ്വഹാബ, ഞാൻ ഇവിടെ ഇങ്ങനെ ഒരുപാട് മലക്കുകളെ കാണുകയാണ്, മലക്കുകളെ കൊണ്ട് കാല് കുത്താൻ ഇവിടെ സ്ഥലമില്ല. എന്തേ കാരണം? ഹൻലൽ റളിയല്ലാഹു അൻഹുവിനെ കുളിപ്പിക്കാൻ വേണ്ടി മേഘത്തിൽ നിന്നുള്ള വെള്ളം എടുത്തുകൊണ്ട് മലായിക്കത്തുകൾ വന്നുകൊണ്ട് കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ. സാധാരണ ഷഹീദായ ഒരാളെയും കുളിപ്പിക്കാറില്ല. കാരണം അവരുടെ ആ രക്തം ഉണ്ടല്ലോ, അത് അവർക്ക് നാളെ ആഖിറത്തിലേക്ക് ഉപകാരപ്പെടും, ആ രൂപത്തിൽ അവർ വരുമെന്നും ചരിത്രങ്ങളിൽ കാണാം. അപ്പൊ അങ്ങനെയൊക്കെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച, അത് കഴിഞ്ഞ് മുത്താനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു വിരുദ്ധ പൊന്തിച്ചോക്കിയപ്പോഴാണ് തങ്ങൾ പാപ്പയുടെ എല്ലാം എല്ലാമായിരുന്ന ഹംസത്തുൽ കറ തങ്ങൾ പാപ്പാനെ വികൃതമാക്കിയ രൂപത്തിൽ കണ്ടത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ വിഷമത്തിലായി എന്നുള്ളതും കാണാം. ഇൻഷാ അല്ലാഹ് സ്പെഷ്യൽ സിയാറയിൽ ഉസ്താദ്മാർ ഇതിനേക്കാളും വിശദമായി പറഞ്ഞുതരും. അപ്പോൾ ഇതാണ് പറയാനുള്ള കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ആമുഖമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഹംസ റളിയല്ലാഹു അൻഹു സയ്യിദ് ഷുഹദാക്കളുടെ നേതാവായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. പിന്നീട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ എല്ലാ ബുധനാഴ്ചകളിലും ഇങ്ങോട്ട് വരുമായിരുന്നു എന്നും ചരിത്രങ്ങൾ കാണാം. മദീനയിലേക്ക് ഒരാൾ സിയാറത്ത് വരികയാണെങ്കിൽ ആദ്യം പിതൃ സഹോദരനാവുന്ന ഹംസ കറ തങ്ങൾ പാപ്പാനത് പോയിട്ട് വേണം, മദീനയുടെ വാതിലാണ് ഇവിടെ എന്നുള്ളതും ചരിത്രങ്ങൾ കാണാം. ആദ്യം ഇവിടെ സിയാറത്ത് ചെയ്തിട്ട് വേണം മദീനയിലേക്ക് പോവേണ്ടതെന്നും പൂർവികരായ ഉസ്താദ്മാർ പറയുന്നതായി കാണാം. കാരണം ഹംസത്തുൽ കറ തങ്ങൾ പാപ്പ എന്ന പിതൃ സഹോദരനാവുന്ന ആരംഭപ്പൂവിന് എല്ലാം എല്ലാമായവർ വഫാത്തായി കിടക്കുന്ന സ്ഥലം എവിടെയാണ് എന്നുള്ളത് ചുരുക്കി പറഞ്ഞാൽ അതിൽ നിന്ന് വലിയൊരു അർത്ഥം മനസ്സിലായ എന്താ, ഒരു നേതാവ് ഒരു കാര്യം പറയുമ്പോൾ ആ നേതാവിനെ അംഗീകരിക്കുന്നിടത്ത് വന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ടാണ് ആദ്യം വലിയ വിജയമുണ്ടായി, പിന്നെ വലിയ പരാജയമുണ്ടായ യുദ്ധമായിരുന്നു ഉഹദ് യുദ്ധം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെയ്യുന്ന സിയാറത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. ആ യുദ്ധം നടന്ന രണാങ്കണമാണ് ആ കാണുന്ന സ്ഥലം. അന്ന് സ്വഹാബത്ത് നിന്ന മലയാണ് ജബൽ റുമാത്ത് എന്നുള്ളത്. അന്ന് ശത്രുക്കൾ വന്ന ആ ഒരു തോടാണ് ആ കാണുന്ന ലാസ്റ്റ് കാണുന്ന റോഡിന് ഇപ്പുറത്ത് ഒരു ചെറിയ അതാണ്ട് ആ ബസ്സിലൊക്കെ കാണണ്ട, അവിടെ നിന്ന് കയറി വന്ന സ്ഥലം.
ചരിത്രങ്ങളെല്ലാം കേട്ടപ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒന്ന് ആ ജബൽ റുമാത്തൊന്ന് കയറണം. ആ ഒരു സംഭവം സ്വഹാബത്ത് കയറിയ, സ്വഹാബത്ത് ഉഹദ് യുദ്ധത്തിന് കാവലിരുന്ന ആ ഒരു മഹത്തായ സ്ഥലം അതൊന്ന് കാണണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വലിയ ആകാംക്ഷയോടെ ജബലു റുമാത്ത് കയറുകയാണ്. ജബലു റുമാത്ത് എന്ന് പറഞ്ഞാൽ ജബലു സൗറ്, ജബലു നൂറെല്ലാം കയറിയ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ജബലു റുമാത്ത് എന്നുള്ളത്. എന്നാലും ജബലു റുമാത്ത് ഒന്ന് കയറിയിട്ട് വേണം ചരിത്രങ്ങൾ യഥാർത്ഥത്തിൽ കേൾക്കാൻ. ജബൽ റുമാത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ട് നമ്മൾ ചരിത്രം കേട്ടാലേ നമുക്ക് എല്ലാം വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ.
സ്വഹാബത്ത് ഇവിടെ നോക്കിയപ്പോ ആരുമില്ല, എല്ലാവരും ഇട്ടിട്ട് പോയില്ലേ. അപ്പൊ അവരെല്ലാവരും ഗനീമത്ത് വാരിക്കൂട്ടുണ്ട്. അപ്പൊ കുറെ സ്വഹാബത്ത് എന്തായി, അവരിറങ്ങി അവരും ഗനീമത്ത് വാരിക്കൂട്ടാൻ നോക്കി. അപ്പൊ ഇതിന്റെ ബാക്കിൽ നിന്നാണ് ആക്രമണം വന്നത് കേട്ടോ. അപ്പൊ മല
ശേഷം ജബൽ ഇറങ്ങി സയ്യിദ് ഷുഹദ ഹംസത്തുൽ കറാർ തങ്ങളുപ്പാപ്പയുടെ ദർബാർ സിയാറ ചെയ്യുകയാണ്. വലിയ അനുഗ്രഹമുള്ള വലിയ ഒരു ദർബാർ തന്നെയാണല്ലോ സയ്യിദ് ഷുഹദ. ദുആഇന് ഇജാബത്ത് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല സയ്യിദ് ഷുഹദായിൻ്റെ അടുത്ത്. കാരണം മദീനയുടെ കവാടമാണ് സയ്യിദ് ഷുഹദ. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടവരായിരുന്നല്ലോ. അങ്ങനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മസ്ജിദുൽ ഖിബ്ലത്തൈനിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മൾ മസ്ജിദുൽ ഖിബ്ലത്തൈനിലാണുള്ളത്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഖിബ്ല ഉണ്ടായിരുന്ന പള്ളി കേട്ടാ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളുടെ നിസ്കാരം ഫർളായത് മുതലും തങ്ങളുടെ ഓർമ്മ വെച്ച കാലം മുതലേ തങ്ങള് പ്രതീക്ഷ അർപ്പിച്ചിരുന്നു തിരിഞ്ഞിരുന്നെല്ലാം പരിശുദ്ധമായ കഅബാലയത്തിലേക്കായിരുന്നല്ലോ അല്ലേ. പിന്നീട് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ട് 19 മാസത്തോളം, 19 എന്നോ 9 എന്നോ കാണുന്നുണ്ട്, എന്തായാലും അത്ര മാസത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്താണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ട് നിസ്കരിക്കുന്നത്. ഈ സമയത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് വല്ലാത്ത വിഷമമുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞിരുന്നതും നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നതും ഇതുവരെ തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചതൊക്കെ നാണ് പരിശുദ്ധമായ കഅബാലയായിരുന്നല്ലോ. ഇത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഇങ്ങനെ തിരിയുമ്പോഴൊക്കെ ഹബീബിന്റെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വിഷമമുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഖൈർ, എന്തെങ്കിലും ഒരു തീരുമാനം വരും എന്നുള്ള പ്രതീക്ഷയോടെ, അള്ളാഹുവിന്റെ ഓർഡർ വരും എന്നുള്ള പ്രതീക്ഷയോടെ ആരംഭപ്പൂ ഇങ്ങനെ ദിവസങ്ങൾ തട്ടി നീക്കി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ മദീനയിലുള്ള സമയത്ത് മദീനയിൽ മുത്തിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സഹോദരിക്ക് അസുഖമായി എന്നുള്ള വിവരം സ്വഹാബത്ത് പറയുകയുണ്ടായി. സ്വഹാബത്ത് പറഞ്ഞ പ്രകാരം ആ സഹോദരിയെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വരാണ്. അതായത് ഈ പരിസരട്ടാം. അങ്ങനെ ഇങ്ങോട്ട് വന്ന സമയത്തായിരുന്നു അന്ന് ളുഹർ ബാങ്ക് കൊടുത്തപ്പോ അന്ന് ആ ഒരു ഗോത്രക്കാരുടെ പള്ളി നിന്നിരുന്ന സ്ഥലം, അവിടെ ഒരു ചെറിയൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പൊ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നു. അന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിക്കുന്നേ. ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക. ആ തിരിഞ്ഞ് നിസ്കരിച്ച ളുഹർ നിസ്കാരത്തിൽ 2 റക്അത്തായപ്പോഴാണ് അള്ളാഹുവിന്റെ ആ അള്ളാഹുവിന്റെ ആ ഒരു ഓർഡർ വരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം എന്നുള്ള പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത്. നബിയേ, അങ്ങയുടെ മനസ്സ് അങ്ങ് ബൈത്തുൽ മുഖദ്ദസിലേക്കാണെങ്കിൽ പോലും അങ്ങയുടെ ഹൃദയം പരിശുദ്ധമായ കഅബയിലേക്ക് വല്ലാതെ അടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അങ്ങേക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ഖിബ്ലയെ അങ്ങയുടെ ഇഷ്ടം പോലെ എന്ത് ചെയ്യാം, പരിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചോളൂ.
ഈ ആയത്ത് ഇറങ്ങുമ്പോ രണ്ട് റക്കാത്തിനാ ളുഹുർ നിസ്കാരമുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമത്തെ റക്കാത്ത് നേരെ പരിശുദ്ധ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചു. അങ്ങനെ ബാക്കി രണ്ട് റക്കാത്ത്, ആ ളുഹറിലെ ബാക്കി രണ്ട് റക്കാത്ത് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞാ നിസ്കരിച്ചത്. അങ്ങനെ ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച ആ ഒരു ചരിത്രത്തിന് സാക്ഷ്യമായ പള്ളിയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പള്ളി. ഇതിനകത്ത് പുരുഷന്മാർ കയറി കഴിഞ്ഞാൽ പുരുഷന്മാർ കാണാം. അതിനകത്ത് കയറി കഴിഞ്ഞാൽ സാധാ ഖിബിലയുണ്ട്, അതിന് നേരെ ബാക്കിലേക്ക് നോക്കിയാൽ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ച രംഗങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ആരംഭ പൂവായ തങ്ങളും സ്വഹാബത്തൊക്കെ നിസ്കരിച്ച പള്ളിയാണ്, വലിയ ബറക്കത്തുള്ള പള്ളിയാണ്. ഒതുവൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പോയി ഞാൻ രണ്ടൊക്കെ സുന്നിസ്കരിച്ച് വേഗം പോരട്ടാ. ഇവിടെ സൗകര്യങ്ങൾ വളരെ കുറവ് സ്ത്രീകൾക്ക്. പുരുഷന്മാർ നേരെ കയറി കൂടി നിസ്കരിക്കാം.
അങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും അവർക്ക് പറ്റുന്ന ഇടങ്ങളിലേക്ക് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി.
ആണ്ട്.
അങ്ങനെ ഇതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന പള്ളിയുടെ ഉൾവശം. ഈ ഉൾവശത്തേക്ക് കയറിയാൽ നമുക്ക് തന്നെ കാണാൻ കഴിയും. കണ്ടില്ലേ, ഈ കാണുന്ന ഭാഗമാണ് അന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ഖിബ്ല. ഇവിടേക്കായിരുന്നു ആരംഭപ്പൂവായ തങ്ങൾ തിരിഞ്ഞിരുന്നത്. അങ്ങനെയാണ് നിസ്കാരത്തിൻ്റെ രണ്ട് റക്അത്തായപ്പോൾ പരിശുദ്ധ ഖുർആൻ ആയത്തിൽ ഇറങ്ങി അങ്ങനെ തങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചത്. അങ്ങോട്ട് കണ്ടില്ലേ ഇപ്പം കാണുന്ന ഖിബ്ലയിലേക്ക്. അങ്ങനെ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ഇടമാണിത്.